സംഘർഷ സാധ്യത ഇപ്പോഴും തുടരുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ ഇതൊരു വാട്ടർ ബോംബാണ്. ഇന്ത്യ ഒരു ഇന്ത്യൻ വാട്ടർ ബോംബിൻ്റെ ട്രിഗറിംഗ് ആണ് നമ്മൾ ഇന്നത്തെ യോഗത്തിൽ കണ്ടത്. ഇത്ര നാളും അത് ട്രിഗർ ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു. അത് ഉചിതമായ സമയത്ത് പ്രയോഗിക്കാനായി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. അതിർത്തിയിലൂടെ കടന്ന് അങ്ങോട്ട് കരമാർഗം ഉള്ള തിരിച്ചടി, അത് സാധാരണക്കാരായ ഒരുപാട് പേർ, ഇരുഭാഗത്തുമുള്ള സാധാരണക്കാരായ ആളുകൾ ഒരുപാട് അതിനിടയിൽ പെട്ടുപോകുമെന്നുള്ളത് ഉറപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചോരക്കളിക്ക് മുൻപ് തന്നെ കൃത്യമായി ഈ വാട്ടർ ബോംബ് ട്രിഗർ ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ പൾസ് Pakistan ഇൽ ഫീൽ ചെയ്തു എന്നുള്ളതാണ് അവർ ചേർന്ന ഉന്നതതല യോഗം. ഇന്നലെ മുതൽ തന്നെ അതിന്മേലുള്ള അവരുടെ പ്രതികരണങ്ങൾ വരുന്നു. അങ്ങനെ നിങ്ങൾക്കത് റദ്ദാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ അവർ വിടുന്നതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇന്നിപ്പോൾ ജൽശക്തി മന്ത്രി CR Patil ഈ യോഗം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ വാചകം, സിംഗിൾ സെന്റൻസ്, അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണ്. Won't let even a drop of water to go to Pakistan. ഒരു തുള്ളി വെള്ളം കൊടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ Pakistan ന്റെ വെള്ളം കൂടി മുട്ടിക്കും എന്നുള്ളത് ശക്തമായ ഭാഷയിൽ ഇന്നത്തെ അവലോകന യോഗത്തിന് ശേഷം ജൽശക്തി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി CR Patil പറഞ്ഞിരിക്കുകയാണ്. ഇത് ഒരു പെട്ടെന്നെടുത്ത തീരുമാനമായി ഞാൻ കരുതുന്നില്ല. കാരണം ഈ തിരിച്ചടി എങ്ങനെ വേണമെന്നുള്ള ആദ്യ ചർച്ചയിൽ തന്നെ ഇൻഡസ് വാട്ടർ ട്രീറ്റി തന്നെയാണ് ആദ്യ പരിഗണനയായി മുന്നിലേക്ക് വെച്ചത്. നമ്മൾ 2 ദിവസം മുൻപ് തന്നെ അതേക്കുറിച്ചാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനൊരു ക്ലാരിറ്റി വന്നിരിക്കുന്നു. Pakistan അയച്ച നോട്ട് എന്താണ് എന്നുള്ളത് ഇന്നലെ പുറത്തു വന്നിരുന്നു. എങ്ങനെയാണ് ഈ കെപ്റ്റ് ഇൻ അബേയൻസ് അതെങ്ങനെയാണ് നടപ്പാക്കാൻ പോകുന്നത്, മരവിപ്പിക്കൽ എങ്ങനെയായിരിക്കും, അത് ഇന്ത്യ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഉറപ്പിക്കുകയും അത് ലോകം മുഴുവൻ അറിയട്ടെ എന്ന രീതിയിൽ അത് പബ്ലിസൈസ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം മറ്റൊരു രാജ്യത്തിനുള്ള ഒരു ഡോക്യുമെന്റ് അതിപ്പോൾ പബ്ലിക് ഡൊമൈനിൽ കിടക്കുകയാണ്. ഇന്നലെ പുറത്തു വന്ന ജൽശക്തി മന്ത്രാലയത്തിൽ നിന്നുള്ള ആ നോട്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഷോർട്ട് ടേം പ്ലാനുമുണ്ട്, ഒരു മീഡിയം ടേം പ്ലാനുമുണ്ട്, ഒരു ലോങ് ടേം പ്ലാനുമുണ്ട് ഇന്ത്യക്ക് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൽ ആദ്യത്തെ അക്കൗണ്ട് മാത്രമാണ് ഈ വാട്ടർ ബോംബിന്റെ ട്രിഗറിംഗ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം ഇന്ന് തുൾസി ഗബ്ബാർഡിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കുറച്ച് സമയം മുൻപാണ് വന്നത്. US Director of National Intelligence DNIയുടെ Tulsi Gabbard ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ, സോളിഡാരിറ്റി പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്ന വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്ക ഈ ഹണ്ടിനൊപ്പമുണ്ട് എന്നുള്ളതാണ്. ഹണ്ട് എന്ന വാക്കാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. America stands with India as it hunts down those responsible for the heinous Pahalgam attack that killed 26 Hindus എന്നതാണ് തുൾസി ഗബ്ബാർഡിന്റെ സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ അവരതിനകത്ത് കൃത്യമായിട്ട് അവരുടെ ഒരു സ്റ്റാൻഡ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് അമേരിക്ക. അതോടൊപ്പം തന്നെ അമേരിക്ക മാത്രമല്ല, ഇസ്രയേൽ, സ്പെയിൻ ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ നടത്തിയിരിക്കുന്ന ചർച്ചകൾ, ഉന്നതതല ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ ഈ ടെററിസത്തിനെതിരായ ഒരു ഫൈറ്റാണ് ഇന്ത്യ ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. അത് തുടരണം എന്ന പക്ഷക്കാരാണ്. അമേരിക്ക പൂർണ്ണമായും സോളിഡാരിറ്റി പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ടാണ് അമേരിക്കയ്ക്കെതിരെ ഉള്ള സ്റ്റേറ്റ്മെന്റ് നമ്മൾ കാണുന്നത്. 10-30 വർഷമായി ഭീകരതയ്ക്ക് ഞങ്ങളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്കയാണെന്ന് Pakistan തുറന്നു പറയേണ്ടി വരികയാണ്. അവർ ഞങ്ങൾ ഭീകരരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഭീകരരെ സഹായിക്കുന്നവരാണ് എന്ന് Pakistan തന്നെ അഡ്മിറ്റ് ചെയ്യുകയാണ്. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്കൈ ന്യൂസിന് കൊടുക്കുന്ന അഭിമുഖത്തിൽ, അതുപോലെ തന്നെ മറ്റൊരു മാധ്യമത്തിന് കൊടുക്കുന്ന അഭിമുഖത്തിലൊക്കെ ഇതെല്ലാം ഇവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 2 ദിവസമായി. Pakistan സെൽഫ് എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന മണിക്കൂറുകളാണ് നമ്മൾ ഇപ്പോൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇന്ത്യ ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു മിലിറ്റന്റിനെ അല്ലെങ്കിൽ ഈ കടന്നു കയറി വിനോദസഞ്ചാരികളെ വെടിവെച്ചിട്ട ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേരെ കൊന്നു കഴിഞ്ഞാൽ ഈ ഭീകരത അവസാനിക്കുമെന്ന് ഇന്ത്യ കരുതുന്നില്ല. അതുകൊണ്ടാണ് ഒരു ടോട്ടൽ ഹണ്ട് എന്നുള്ള രീതിയിൽ തന്നെ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാർക്ക് കേരളത്തിലടക്കം Pakistan പാസ്പോർട്ടുള്ള, Pakistan ഇൽ നിന്ന് വന്ന് താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇന്ത്യ വിട്ടു പോകണം. അത് മുഖ്യമന്ത്രിമാർക്കെല്ലാം കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. നിങ്ങളത് കൃത്യമായി ഉറപ്പുവരുത്തിയിരിക്കണം. അതിന് ടൈം ഫ്രെയിം ഉണ്ട്. 27-ാം തീയതിക്ക് അകം മെഡിക്കൽ റീസൺസ് അല്ലാതെ ഇവിടെയുള്ള എല്ലാവരും 27-ാം തീയതിക്കുള്ളിൽ Pakistan ഇലേക്ക് തിരിച്ചു പോകണം. 29-ാം തീയതിക്കുള്ളിൽ മെഡിക്കൽ റീസൺസിൽ കഴിയുന്ന ആളുകൾ തിരിച്ചു പോകണം. പരമാവധി May 2 വരെയാണ് ടൈം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വേട്ട തുടങ്ങിയിരിക്കുകയാണ് Narendra Modi യും കേന്ദ്ര സർക്കാരും എന്നുള്ളത് വ്യക്തമാണ്. അതിന് ലോകരാജ്യങ്ങളുടെ മുഴുവൻ പിന്തുണ പൂർണ്ണമായും നേടിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. നേരത്തെ പോലെ ഇപ്പോൾ ഇറാൻ മധ്യസ്ഥ ശ്രമത്തിന് തയ്യാറാണ്. പക്ഷേ പൂർണ്ണമായും Pakistan എ പിന്തുണയ്ക്കാൻ ഇറാന് കഴിയില്ല, ചൈനയ്ക്കും കഴിയില്ല. കാരണം സാധാരണക്കാരായ വിനോദസഞ്ചാരികളായ പാവ മനുഷ്യരെ കൊന്നു വീഴ്ത്തിയതിന് ഒരു തരത്തിലും ഒരു ന്യായീകരണം മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല. ഈ വെടിവെച്ചിട്ട ആളുകൾ അവർ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ളവരാണ്, ISIയുമായി ബന്ധമുള്ളവരാണ്, Pakistan സൈന്യവുമായി ബന്ധമുള്ളവരാണ് എന്നത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുന്ന പല ലിങ്കുകളും ഇതിനകം തന്നെ ഈ ഭീകരരുമായി ബന്ധപ്പെട്ട അവരുടെ ബന്ധുക്കളുടെ പ്രതികരണങ്ങളടക്കം പല കാര്യങ്ങളും, ഇവർ ട്രെയിനിങ്ങിന് പോയി എന്നതടക്കമുള്ള പല കാര്യങ്ങളും ഇതിനകം തന്നെ കിട്ടിയിരിക്കുകയാണ്. ഇവിടെ ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി ചീഫ് സെയ്ഫുള്ള ഖാലിദ് കസൂരി ഈ ഒരു യുദ്ധത്തിന് അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഓപ്പറേഷൻസിന് ഒരു പൂർണ്ണമായ തോതിൽ ഒരു ഫലമുണ്ടായി എന്ന് നമുക്ക് ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി ചീഫ് സെയ്ഫുള്ള ഖാലിദ് കസൂരി വെടിയേറ്റ് വീഴണം. ഇന്ന് ഇപ്പോൾ കമാൻഡറെ വെടിവെച്ചിട്ടു, പക്ഷേ അതൊരു ചെറുമീനാണ്. കസൂരിയാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ എല്ലാം മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്നത്. കസൂരിയെ പിടികൂടി വേട്ടയാടി വധിക്കുക, അതായത് എവിടെ പോയി ഒളിച്ചാലും വിടില്ല, പിന്നാലെ വന്ന് വെടിവെച്ച് തീർത്തിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് കസൂരിയെക്കുറിച്ചാണ്. അതിനൊരു കാരണവുമുണ്ട്. വിദ്വേഷ പ്രസംഗം, ഇന്ത്യക്കെതിരായ, ഇന്ത്യ എന്നാൽ ഹിന്ദുവും Pakistan എന്നാൽ മുസ്ലിമും എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള പേരുകാരൊന്നുമല്ല, അത് കസൂരിയാണ്. കസൂരി 2 മാസം മുൻപാണ് Pakistan അധീനതയിലുള്ള പാക് പഞ്ചാബിലെ കങ്കൺപൂരിൽ Pakistan സൈന്യം ക്ഷണിച്ചു കൊണ്ടുപോയി കസൂരിയെ. എന്നിട്ട് അവിടെ പോയിട്ട് കസൂരി പ്രസംഗിച്ചു. അത് ഇന്ത്യക്കെതിരാണ്, കശ്മീരിനെതിരാണ്, ഇന്ത്യയിലെ ആളുകളെ വേട്ടയാടി കൊല്ലുന്നതിനെക്കുറിച്ചാണ് കസൂരി അവിടെ ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ യുവാക്കൾക്കായിട്ടുള്ള ട്രെയിനിങ്ങുകൾ ആസൂത്രണം ചെയ്യുന്നത് കസൂരിയുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഭീകരതയുടെ അടിവേരറുക്കണമെങ്കിൽ ആളുകളെ ഇതിലേക്ക് തള്ളിവിടുന്ന ആ ഒരു കണ്ണിയാണ് ആദ്യം ഇല്ലാതാക്കേണ്ടത്. ഫെബ്രുവരി 2-ാം തീയതിയാണ് ഉണ്ണി സാർ നേരത്തെ സൂചിപ്പിച്ച ഖൈബർ പഖ്തൂൺഖ്വ ആ പ്രദേശത്ത് കസൂരിയുടെ നിയന്ത്രണത്തിലാണ്. അവിടെ നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യക്കെതിരെ അടിക്കണം, 2026 ആണ് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത്. 2026 ആദ്യ മാസങ്ങളിൽ ബിഫോർ മാർച്ച് ഇത് അവസാനിപ്പിക്കണം, കശ്മീരിങ്ങ് പിടിക്കണം എന്ന രീതിയിലാണ് പ്രസംഗങ്ങൾ മുഴുവൻ കസൂരി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കസൂരിയെ വേട്ടയാടി പിടിക്കാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാകില്ല. അതുകൊണ്ട് കസൂരി തന്നെയാണ് ടാർഗറ്റ്. കസൂരിയാണ് ഈ ആക്രമണത്തിന്റെയും മാസ്റ്റർ മൈൻഡ് എന്നുള്ളത് ക്ലിയർ ആണ്. അബട്ടാബാദിലെ വനമേഖലയിൽ നടത്തിയ ഭീകര ക്യാമ്പിൽ ഇപ്പോൾ ഈ ആക്രമണം നടത്തിയ ആളുകൾ പങ്കെടുത്തിട്ടുണ്ടോ എന്നതടക്കമാണ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. അപ്പോൾ അബട്ടാബാദിൽ നടത്തിയിരിക്കുന്ന ഈ പരിശീലനത്തിന് പാക് സൈന്യത്തിന്റെ സഹായമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കസൂരിയുടെ നേതൃത്വത്തിൽ അവിടെ 100ഓളം യുവാക്കൾ പരിശീലനം നടത്തി നല്ല ഒന്നാം തരം ഭീകരവാദികളായി അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അവരെ എവിടേക്കൊക്കെയാണ് അയച്ചിരിക്കുന്നത്, ഏതൊക്കെ സ്ലീപ്പർ സെൽസിലാണ് ബാക്കിയുള്ളവർ? ഇപ്പോൾ ആക്രമണം നടത്തിയത് 4ഓ 5ഓ പേരാണ്. ബാക്കിയുള്ളവർ എവിടെയൊക്കെയാണ് കിടക്കുന്നത് എന്നുള്ളത് ഹണ്ട് ഡൗൺ ചെയ്തേ പറ്റുകയുള്ളൂ.
ഈ അബോട്ടാബാദിന്റെ പ്രത്യേകത എന്താണെന്നറിയാം?
അതുകൊണ്ടാണ്. അതെ, ബിൻ ലാദൻ.
ബിൻ ലാദൻ അവിടെയായിരുന്നു താമസിക്കുന്നത്.
അതെ അതെ,
അതെ, അമേരിക്ക കൊന്നില്ലേ ബിൻ ലാദനെ, അല്ലേ? ബിൻ ലാദൻ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായിട്ട് ലോകത്തിരിക്കുമ്പോൾ പിന്നെ Pakistan ഇലെ അഭയം കൊടുത്തത് ബിൻ ലാദൻ.
ഹൈഡ് ഔട്ട് അവിടെയായിരുന്നു. അബോട്ടാബാദിലെ ആ ബംഗ്ലാവ് നമുക്കറിയാമല്ലോ, അത് എങ്ങനെയാണത് എക്സ്പ്ലോഡ് ചെയ്ത് അതിൽ നിന്ന് പുറത്തേക്ക് വെടിവെച്ച് കൊല്ലുന്നത്, പുറത്തേക്ക് കൊണ്ടുവരുന്നതുമൊക്കെ എങ്ങനെയാണെന്നുള്ളത് അന്നത്തെ ആ ഹണ്ടിങ് നമ്മൾ കണ്ടതാണ്. അതുപോലത്തെ ഒരു ഹണ്ട് ഇവിടെ വേണ്ടത് ലഷ്കർ ഇ തൈബയുടെ ഡെപ്യൂട്ടി ചീഫായ സൈഫുള്ള ഖാലിദ് കസൂരിക്കെതിരെയാണ്. അപ്പോൾ കസൂരി എവിടെയാണ് എന്നത് തീർച്ചയായും കണ്ടെത്തുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ഭീകരത അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാസ്റ്റർ മൈൻഡ് തന്നെ ഇല്ലാതാകണം. അല്ലാതെ ഈ ഖ്വാജയോ അല്ല എങ്കിൽ ആർമിയുടെ, Pakistan ആർമിയുടെ ചീഫോ മാത്രം തീർന്നതുകൊണ്ട് കാര്യമില്ല. സൈന്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനേക്കാൾ ഈ ഭീകരതയ്ക്ക് ആരാണോ വളമിടുന്നത് അയാളാണ് ഇല്ലാതാകേണ്ടത്. അപ്പോൾ അതിലേക്കാണ് എത്തേണ്ടത്. ഇപ്പോൾ ആഭ്യന്തര കലാപം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഇപ്പോഴത്തെ ഇന്ത്യയുടെ നീക്കങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആഭ്യന്തര കലാപത്തിലേക്ക് എങ്ങനെയാണ് കൊണ്ടുപോകാൻ ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റിയെക്കുറിച്ച് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചല്ലോ. ആഭ്യന്തര കലാപം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ജനങ്ങൾക്കിടയിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാകണം. ജനങ്ങൾക്ക് ഞങ്ങൾക്കിനി ജീവിച്ചിരിക്കാൻ കഴിയില്ല. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു പ്രത്യേക പ്രായം വരെയെങ്കിലും, ഫോർ എക്സാമ്പിൾ ഒരു 60 വയസ്സ് വരെയെങ്കിലും ജീവിച്ചിരിക്കണമെന്നൊരു മനുഷ്യൻ, അതിപ്പോൾ ഏത് രാജ്യക്കാരനായാലും ആഗ്രഹിക്കുന്ന ഒരു കാര്യം 60 വയസ്സ് വരെ ആരോഗ്യത്തോടെ നല്ല ഭക്ഷണവും നല്ല സൗകര്യങ്ങളുമൊക്കെയായി ജീവിച്ചിരിക്കണം എന്നതാണ് മിനിമം ആഗ്രഹം എന്നുള്ളത്. ഒരു 60 വയസ്സാണ്. അപ്പോൾ ആ ഒരു ശരാശരി പ്രായത്തിൽ പോലും എത്താതെ പട്ടിണി കിടന്ന് മരിച്ചു പോകേണ്ട ഒരു അവസ്ഥയുണ്ടാകും തങ്ങൾക്ക് എന്ന ഒരു ചിന്ത Pakistan ഇലെ ജനങ്ങളിൽ ഉണ്ടാക്കാൻ ഇപ്പോൾ ഇന്ത്യ ഇട്ടിരിക്കുന്ന ഈ ട്രിഗർ ചെയ്തിരിക്കുന്ന വാട്ടർ ബോംബിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. കാരണം കൃഷിയില്ലാതായാൽ, പണമില്ലാതായാൽ, അതോടൊപ്പം തന്നെ കഴിക്കാൻ ഭക്ഷണമില്ലാതായാൽ, വൈദ്യുതി ഇല്ലാതായാൽ എങ്ങനെയാണ് ആ മനുഷ്യരവിടെ ജീവിക്കാൻ പോകുന്നത്? അങ്ങനെ വരുമ്പോൾ ഉണ്ണി സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ Pakistan വെറും പട്ടിണിയല്ല, മുഴു പട്ടിണിയിലേക്ക് പോകും. തീർക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ദാരിദ്ര്യമായിരിക്കും. അങ്ങനെയുള്ള ഒരു ദാരിദ്ര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും തകർന്നടിയും. ഇതിനകം തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചു Pakistan സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയൊക്കെ അവസ്ഥ എന്താണ് എന്നുള്ളത്. അങ്ങനെ പൂർണ്ണമായും തകർച്ചയുടെ പാതയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുകയാണ് Pakistan. ഇനിയിപ്പോൾ ഭക്ഷണമില്ലാതെ വരുമ്പോൾ പറയും ഈ ഞങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളുടെ സഹായം കിട്ടും, ആ പണം കൊണ്ട് ഞങ്ങൾ ഭക്ഷണം ഇറക്കുമതി ചെയ്യും, വെള്ളം ഇറക്കുമതി ചെയ്യും, ഈ കരാറില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നൊക്കെ വാദത്തിന് വേണ്ടി പറയാമെങ്കിലും Pakistan ന്റെ കയ്യിൽ അതിനുള്ള ഒന്നുമില്ല എന്നത് ഒരു വസ്തുതയാണ്. അതോടൊപ്പം ഈ ആഭ്യന്തര കലാപത്തിലേക്ക് പോയി കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു അടുത്ത എപ്പിസോഡായി നമ്മൾ കാണാൻ പോകുന്നത്, നമുക്ക് ഇപ്പോൾ നമ്മൾ മൂന്ന് പേരിരിക്കുകയാണല്ലോ, ഇതിൽ രണ്ടുപേരുടെ കയ്യിലും ഭക്ഷണമില്ല, ഉണ്ണിസാറിൻ്റെ കയ്യിൽ ഭക്ഷണമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ഈ ഭക്ഷണമില്ലാത്തവർ ചേർന്ന് ഉണ്ണിസാറിനെ കൊള്ളയടിക്കും, ആ കൊള്ളയിലേക്ക് പോകും. അപ്പോൾ അത്രയും അടുത്ത് നിൽക്കുന്ന മനുഷ്യരാണെങ്കിലും, ഞാൻ ഉദാഹരണമായി പറഞ്ഞതാണ്, അപ്പോൾ ആ രീതിയിലുള്ള പരസ്പരം കൊള്ളയടിക്കലിലേക്ക്, അത് ജനങ്ങൾ തമ്മിലുള്ള ഒരുപാട് അടുപ്പമുള്ള ആളുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് പോകും. അങ്ങനെയാണ് ആഭ്യന്തര കലാപത്തിന്റെ സെക്കൻഡ് എപ്പിസോഡ് നമ്മൾ Pakistan ഇൽ കാണാൻ പോകുന്നത്. അതിനുശേഷം എന്ത് സംഭവിക്കും? പണപ്പെരുപ്പത്തിലേക്ക് പോകും. എത്ര പണം കൊടുത്തു കഴിഞ്ഞാലും ഒരു കഷ്ണം റൊട്ടി പോലും കിട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിലോ, അതാണ് അടുത്ത സീനായി നമ്മൾ കാണാൻ പോകുന്നത് Pakistan ഇൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലോങ് ടേം പ്ലാൻ കൃത്യമായി ഇന്ത്യക്കുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ പ്രവിശ്യകൾ തമ്മിലുള്ള പ്രോവിൻസസ് എല്ലാം ചേർന്ന് രാജ്യമായി ഇന്ത്യയിലും Pakistan ഇലുമൊക്കെ. പക്ഷേ Pakistan ഇലെ ഈ പ്രവിശ്യകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഓരോന്നിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ പഞ്ചാബ്, സിന്ധ് ഈ രണ്ട് മേഖലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ഏറ്റവും കൂടുതൽ ഫ്ലറിഷ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ഫലഭൂയിഷ്ടമായ മണ്ണുള്ള പ്രദേശം എന്ന് പറയുന്നത് പഞ്ചാബ്, സിന്ധ് ഈ രണ്ട് പ്രവിശ്യകളാണ്. ബാക്കിയൊക്കെ ഉണ്ണി സാറ് ട്രാവൽ ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, വലിയ ദാരിദ്ര്യമുള്ള, കൃഷി ചെയ്യാൻ പറ്റാത്ത ബാരൻ ലാൻഡാണ്. അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഫലഭൂയിഷ്ടമായ പ്രവിശ്യകളിലാണ് രാജ്യത്തെ പട്ടിണിയിലാണെന്നുണ്ടെങ്കിലും കുറച്ച് പണക്കാരുണ്ടാകുമല്ലോ. അപ്പോൾ ആ പണക്കാരൊക്കെ താമസിക്കുന്നത് ഈ ഫലഭൂയിഷ്ടമായ മേഖലയിലാണ്, സർക്കാരും അവിടെ തന്നെയാണ്. പക്ഷേ ബലൂച്, ഖൈബർ, ഗിൽജിത്ത്, അപ്പോൾ ഈ മേഖലകളൊക്കെ എന്ത് ചെയ്യും? അവരെ തീറ്റിപ്പോട്ടണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഫലഭൂയിഷ്ട മേഖലകളിൽ നിന്നുമുള്ള ഇൻപുട്ട് എത്തണം. അതെത്താൻ പോകുന്നില്ല. എല്ലാം കുറച്ച് സ്ഥലങ്ങളിലേക്ക് മാത്രം സെൻറ്റർ ചെയ്യുമ്പോഴേക്കും ഈ മറ്റ് പ്രവിശ്യകളിലെ ആളുകളെല്ലാം എന്ത് ചെയ്യും? തങ്ങളുടെ പ്രവിശ്യകളിലേക്ക് വെള്ളം വരാതിരിക്കുമ്പോൾ, ഭക്ഷണം വരാതിരിക്കുമ്പോൾ പഞ്ചാബിലേക്കും സിന്ധിലേക്കുമൊക്കെ പലായനം ചെയ്യും. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അഭയാർത്ഥി പലായനം പോലെ ഭക്ഷണത്തിന് വേണ്ടി, വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള കൂട്ടപ്പലായനം സംഭവിക്കും. അപ്പോൾ ഒരു പ്രവിശ്യയ്ക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നതിലും കൂടുതൽ ആളുകൾ അവിടേക്ക് വന്ന് നിറഞ്ഞു കഴിയുമ്പോഴേക്കും എന്ത് സംഭവിക്കും? അങ്ങനെയുള്ള ഒരു പെരുക്കത്തിലേക്ക്, അങ്ങനെയുള്ള തമ്മിൽ തല്ലിലേക്കൊക്കെ Pakistan ഇലെ ജനങ്ങൾ പോകും. അങ്ങനെ അവർ കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്കും ആഗ്രഹമില്ല. പക്ഷേ Pakistan സർക്കാരും Pakistan സൈന്യവും അവിടുത്തെ ജനതയോട് ചെയ്യാൻ പോകുന്നത് അതാണ്, അവരെ ഒന്നുമില്ലാതാക്കി കൂട്ടപ്പലായനത്തിലൂടെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ പലായനം ചെയ്ത് വരുന്നവരെ ഇപ്പോൾ ട്രംപ് മതിൽ കെട്ടി ചേർത്തതുപോലെ പഞ്ചാബിലെയും സിന്ധിലെയും ആളുകൾ ഈ പലായനം ഒരു പരിധിക്കപ്പുറമാകുമ്പോൾ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ സഹോദരങ്ങളാണ്, സ്വന്തം നാട്ടുകാരാണ് എന്നതൊക്കെ മറക്കും. എന്നിട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയിലേക്ക്, രക്തച്ചൊരിച്ചിലേക്ക് പോകും. അങ്ങനെ അതൊരു വലിയ ആഭ്യന്തര കലാപമായി മാറുകയും ചെയ്യും. പ്രവിശ്യകൾ തമ്മിലുള്ള ഈ സംഘർഷം മൂർച്ഛിക്കുമ്പോഴാണ് ഉണിസാർ പറഞ്ഞ കാര്യം സംഭവിക്കാൻ പോകുന്നത്. BLA ആക്റ്റീവാണ്. അപ്പോൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ത് ചെയ്യും? Pakistan ഇൽ നിന്ന് ഇത് വിട്ടുപോകുന്ന സാഹചര്യം വരെ ഉണ്ടാകും. Pakistan ഇൽ നിന്ന് ബലൂച് മാത്രമല്ല ഗിൽജിത്ത് പ്രവിശ്യയും, ഈ രണ്ട് പ്രവിശ്യകളും Pakistan ഇൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി പോകും. അപ്പോൾ ഈ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകൾ ഈ ഗ്രൗണ്ട് വാട്ടർ യൂസേജ് കൂട്ടാനുള്ള ഒരു സാധ്യതയും ഇൻഡസ്ട്രീറ്റ് മരവിപ്പിക്കുന്നതോടുകൂടി അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഭൂഗർഭജലം കൂടുതലായി ഉപയോഗിക്കുമ്പോഴേക്കും അവിടെയും ഒരു ഡിപ്ലീഷൻ സംഭവിക്കും. നമ്മൾ കൂടുതലായി അമിതമായി ഈ സാധനം എടുക്കുമ്പോഴേക്കും അവിടെയും ഒരു ഡിപ്ലീഷൻ സംഭവിക്കും. അത്രയ്ക്കൊന്നും മഴ കിട്ടുന്ന സ്ഥലങ്ങളൊന്നുമല്ല ഇതൊന്നും. ഈ ഗുജറാത്ത്, അതോടൊപ്പം തന്നെ രാജസ്ഥാൻ, എനിക്ക് തോന്നുന്നു ആ രണ്ട് സംസ്ഥാനം, നമ്മുടെ രണ്ട് സംസ്ഥാനങ്ങളോടും ചേർന്നാണ് ഈ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യ Pakistan ഇലെ കിടക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കേരളത്തിൽ കിട്ടുന്നത് പോലെയൊന്നും അത്രയും മഴ കിട്ടാത്ത പ്രവിശ്യകളാണ്. അപ്പോൾ ഭൂഗർഭജലത്തിലും ഈ ഡിപ്ലീഷൻ സംഭവിക്കും. അങ്ങനെ പൂർണ്ണമായും ഈ ജലബോംബിട്ട് നമുക്ക് പൂർണ്ണമായും തകർക്കാൻ കഴിയുന്ന ഒരു രാജ്യം മാത്രമാണ് Pakistan. Pakistan എത്രയ്ക്ക് മേനി നടിച്ചാലും Pakistan ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ബോംബിൽ Pakistan തകരുമെന്നുള്ളത് ഉറപ്പാണ്.
Meet the editors.